ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ 2 ദിവസം മദ്രസ ലീവ് കിട്ടി. അപ്പോൾ ഞങ്ങൾ എന്തായാലും നേരെ പോവും, ഉമ്മാന്റെ കൂടെക്കാണ് ഇന്ന് പോണത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച്, ഇപ്പച്ചും ഉണ്ടായിരുന്നു ഞങ്ങളപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് ഇറങ്ങുമ്പോൾ തന്നെ 6 മണിയൊക്കെ ആയിക്കണ്. പിന്നെ ഇറങ്ങി ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. മദ്രസ ലീവ് ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷേ വണ്ടി കിട്ടാൻ കുറച്ച് നേരം വൈകി. പിന്നെ കുറച്ച് രാത്രിയൊക്കെ ഇരുട്ടൊക്കെ ആയപ്പോൾ ലൈറ്റൊക്കെ എല്ലായിടത്തും കത്തിച്ച് തുടങ്ങി. എന്താ മിന്നി മിന്നി കത്തുന്ന ലൈറ്റ്, പെരിയിലും കടിയിലും അവിടെയും ഇവിടെയും റോട്ടുമ്മലും അങ്ങനെ ലൈറ്റ് മിന്നി മിന്നി കത്തണ്. എന്താ രസം, ഞങ്ങൾക്ക് ആണ്ട് എത്താൻ ഒരു ആവേശം കൂടി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ പിന്നെ മൂത്തമ്മാന്റെ ഓള് റിനും പൂമോളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ നബിദിന മുട്ടായി കുറച്ച് ഓർക്ക് കൊടുത്ത്. പിന്നെ ഞങ്ങളെല്ലാവരും തിന്ന് നിൽക്കണേന്റെ അടുത്ത് അവിടുത്തെ വണ്ടി ഇങ്ങനെ കുലുക്കണം. ഞങ്ങളെല്ലാവരും പേടിച്ച്. അപ്പോൾ എന്താ നോക്കി പിന്നെ മാമനെ കുഞ്ഞിട്ടി ആയിക്കൂടെ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിട്ടി അറിഞ്ഞിട്ട് കേട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ കുഞ്ഞിട്ടി അവിടെ നിന്നാണ്ട് ഡാൻസൊക്കെ കളിച്ചത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉമ്മ വിളിച്ച്. ഉമ്മ വിളിച്ചപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു ഉമ്മൂന്റെ സോഫ്റ്റ് പഴംപൊരിയും ചായയും. ഉമ്മൂന്റെ പഴംപൊരി തിന്നാൽ നല്ല രസമാട്ടോ. ആ പഴംപൊരി ചായ തിന്നു. പിന്നെ ഉമ്മമ്മ അവിടെ ഉണ്ട്. ഉമ്മമ്മക്ക് നല്ല പനിയാട്ടോ. ഉമ്മമ്മ അവിടെ നിന്നാണ്ട് കുട്ടികൾ ദഫും അതൊക്കെ കാണുന്നുണ്ടായിന്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചടച്ചിരുന്നു. അപ്പോൾ സൊബാ സ്ക്വയർ പറഞ്ഞ ആ പാർക്ക് പോയി. ആ പാർക്ക് ഫുള്ള് ഫ്രീ ആണ്. നിങ്ങൾക്ക് എന്താണോ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആണ്ട് തന്നെ വരാം. പിന്നെ അതിന്റെ അടിയിൽ തന്നെ നേരെ എക്സസൈസൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ അതിന് മുടിച്ചിട്ട് കറങ്ങിയൊക്കെ ചെയ്ത്. അപ്പോൾ മനസ്സിലായി എനിക്ക് ഇതിന്റെ ഉപയോഗമില്ല ഇതിന്. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത്, പിന്നെ അപ്പോൾ റെസ്റ്റൊക്കെ എടുത്തപ്പോൾ അതിൽക്കൂടെ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പോകണൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ അവിടെ വന്ന് നിന്ന് വെക്കേഷനൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇപ്പച്ചി ഇങ്ങനെ ചടിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ വലിയൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ ഇങ്ങനെ നടക്കുകയുണ്ട് ഒരു എക്സസൈസ് രീതിയിൽ ഇപ്പച്ചി റിസിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ഉമ്മമ്മ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഒരു കട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയെന്ന്. അതാണ് ഉമ്മ ഒരു പണ്ടത്തെ രീതിയിലെ കട്ടിപ്പത്തിരി ഇതിന്മേലൊക്കെ. പിന്നെ ഞങ്ങൾ ഉച്ച നേരമായപ്പോൾ ഞങ്ങൾ വയലത്തൂര് വേങ്ങരക്ക് പോകാനുള്ള ഒരു ആവശ്യം വന്ന് പൂമോക്കും റിനുക്കും എന്തോ സൺസ്ക്രീമോ അങ്ങനെ എന്തൊക്കെ വാങ്ങാൻ. അപ്പം തന്നെ ഞങ്ങളാണ്ട് പോയി. ഞങ്ങൾ എന്താ ഇറങ്ങിയാണ്ട് പോയി പോകൽ തുടങ്ങി. അടിയിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാലാണ്. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ വൈക്കിൽ വെച്ച് ഞങ്ങളെ വലിയ മാമന്റെ മോളെയും കൊടുന്നിങ്ങനെ ഒരു പൊന്നു പൊന്നു ഞങ്ങൾ കൊടുന്നാണ്. പിന്നെ വണ്ടിയിൽ ഇങ്ങനെ പോകും. വണ്ടി അപ്പം തന്നെ കിട്ടുകയും ചെയ്ത്. പിന്നെ ഞങ്ങൾ വണ്ടി നേരെ സുഡിയോയിലാണ് ഇറങ്ങിയത്. സുഡിയോയിൽ എന്റെ എന്താണ് താത്താന്റെ റിനുക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ സൺസ്ക്രീമും അങ്ങനെയൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അതിന്റെ ഉള്ളിൽ കയറി. അതിന്റെ ഉള്ളിൽ ഫുള്ള് നല്ല സെറ്റ് സെറ്റ് ഡ്രസ്സാണ്. കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല സ്റ്റാൻഡേർഡുള്ള നല്ലൊരു കടയാണ് അതെന്ന്. പിന്നെ അതിന്റെ ഉള്ളിൽ സെറ്റ് സെറ്റ് പുതിയ മോഡൽ ഇങ്ങനെ ഇറങ്ങണത് തന്നെ അവിടെയാണെന്ന് തോന്നുന്നു. അങ്ങനെ പുതിയ നല്ല സെറ്റ്. പിന്നെ അവിടെ ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ട്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കില്ലേ, അങ്ങനത്തെ ട്രൈ ചെയ്യണ കൺമഷിയും ലിപ്സ്റ്റിക്കും ഐസാടും കുയ്സാടും ഒക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ മുന്നിൽ വെച്ചിരിക്കണം. പിന്നെ കുറേ ഇങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ മുന്നിൽ വെച്ചിരിക്കണം. പിന്നെ നമ്മളെ കുറേ ചെരുപ്പുകൾ വരെ കളക്ഷൻസ് കൂടുതൽ അവിടെ ഉണ്ട്. നല്ല കളക്ഷൻസും ഉണ്ട്, നല്ല ഓഫറും ഉണ്ട്. ഇവിടെ ഓഫറിന്റെ പേര് ഇങ്ങനെ എഴുതി വെച്ചിരിക്കണം.
പിന്നെ ആ സൺസ്ക്രീമൊക്കെ നോക്കി അവിടെ കാണണേ. പിന്നെ ചെരുപ്പിൻ്റെ സ്ഥലത്ത് പോയി. ചെരുപ്പ് ഫുൾ ഓഫർ, 499 റുപ്യാണ് ആ ചെരുപ്പിന്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണ്. Full collections. ഇതിനെത്ര 200 300 റുപ്യാണ് ഇതിന്. നല്ല സെറ്റ് ചെരുപ്പ്. എൻ്റെ അമ്മയൊക്കെ എടുക്കാനൊക്കെ വിചാരിച്ചു. പിന്നെ അന്ന് തന്നെ എടുത്തോണ്ട് പിന്നെ ഇപ്പച്ചി ചീത്ത പറയും വിചാരിച്ചിട്ട് അവർക്ക് അന്ന് നബിദിനത്തിന് വേണ്ടി എടുത്തിന്. പിന്നെ ഇതിന് 500 റുപ്യാണ് തോന്നുന്നത്. പിന്നെ അതിന് നേരെ മുന്നിൽ ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടേക്ക് ഞങ്ങൾ കയറി നോക്കി, നല്ല ലാഭം ഉണ്ടാവുമൊക്കെ. കയറിയത് തന്നെ ഞങ്ങൾ നല്ല സെറ്റ് ലാഭം തന്നെ, ലാഭം കൊണ്ട് ബൈ വൺ ഗെറ്റ് വൺ പറഞ്ഞുകൊണ്ട് ഓരോന്നിങ്ങനെ അതൊക്കെ രണ്ടെണ്ണം, ഒന്നെടുത്താൽ രണ്ട് ഒന്ന് ഫ്രീ, അങ്ങനെ ബൈ വൺ ഗെറ്റ് വൺ പറഞ്ഞാണ്ട് ഇങ്ങനെ കുറേ ഉണ്ട്. കുറേ കണ്ട ബൈ വൺ ഗെറ്റ് വൺ, അങ്ങനെ ബൈ വൺ. പിന്നെ ഞങ്ങളിങ്ങനെ തപ്പിയ സാധനം അവിടെ ഉണ്ടായിന്. പിന്നെ ഇങ്ങനെ മണ്ടിയാണ് തപ്പിയ സാധനം ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ആ സാധനം കിട്ടി. ഞങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇത് തന്നെയാണോ അങ്ങനെയൊക്കെയാണോന്നൊക്കെ. എന്നിട്ട് അതൊക്കെ കിട്ടിയതിന് ശേഷം വിലയൊക്കെ നോക്കി. അപ്പോൾ അത് കുറച്ചൊക്കെ വില ഉണ്ട്, 200 എത്ര ഉണ്ട്. പിന്നെ ഞങ്ങളത് എന്താ നേരെ കൊണ്ടുപോയി. ഇതാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് അവുൽ മിൽക്കൊക്കെ കുടിച്ചാൽ നോക്കി, പക്ഷെ അവിടെ സീറ്റൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഭയങ്കര തിരക്കായി. പിന്നെ ഞങ്ങൾ നേരെ സ്റ്റുഡിയോക്കാണ് കേട്ടോ പോയത്. സ്റ്റുഡിയോക്ക് എൻ്റെ താത്താന് റിനുക്കൊരു ഫോട്ടോ സ്കൂൾക്ക് ആവശ്യമുണ്ടായിന്. അപ്പോൾ അത് കൊടുത്ത് എൻ്റെ ഉമ്മച്ചി പറഞ്ഞ് എന്താണ് ഇത്, ഉമ്മച്ചി സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തുണ്ടായ സ്റ്റുഡിയോ ആണ് ഇത്. അപ്പോൾ അത്രയും ദിവസത്തെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ടായിന്. മോഹൻലാൽ, മമ്മൂട്ടി, പിന്നെ പൃഥ്വിരാജ് അറിയില്ല. പിന്നെ ഞങ്ങൾ അവുൽ മിൽക്കിൻ്റെ കടയിൽ കയറി. ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിൽ തന്നെ പോന്നു. പിന്നെ അവിടുന്ന് എന്തൊക്കെയോ തിന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വലിയ മാമൻ വന്ന്, വലിയ മാമൻ വന്ന് ആ പൊന്നുവിനെ കൊണ്ടുപോകാൻ വന്നേന്. അപ്പോൾ വലിയ മാമനെ വീഡിയോ എടുക്കുന്നുണ്ട് പറയുമ്പോൾ ചിരിച്ചൊക്കെ ചെയ്ത്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചോറ് തിന്നാൻ വന്ന്. ചോറ് നല്ല നല്ല രസമുള്ള ചോറ്, ചോറും ചെമ്മീനും മീനും അതിക്കൊരു കറിയും വെണ്ടക്ക കറിയും നല്ല രസമുണ്ട്. പിന്നെ പിറ്റേ ദിവസം ഉറങ്ങിയൊക്കെ നീച്ച് പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ ഉമ്മ പോണ്. ഉമ്മ എൻ്റെ ചെരുപ്പ് ഇട്ട് കണ്ടിട്ടാണ് പോണത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ വെക്കാൻ പിന്നെ അവിടെ വെച്ചാണ് പോയി. പോകാൻ പെട്ടെന്ന് എന്തോ ഒരു അർജൻറ്റ് ഉണ്ടായതുകൊണ്ട് പോയതാണ്. ഓരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ മൂത്താപ്പാൻ്റെ മോനായിട്ട് വന്നിക്കണ്. അപ്പോൾ ഓര് ആ കാറിലും കയറിക്കാണ്ട് പോയി. ഓര് പോണിങ്ങനെ നോക്കിക്കേണ്ട നമ്മളെ ഫാത്തിമ ഷിലു ഓര് പോണിങ്ങനെ നോക്കിക്കേന്. ഒരു കാറ് ഓരോ കാറ് ഇങ്ങോട്ട് തിരിച്ചു വന്ന് അങ്ങോട്ട് പോവാൻ നേരത്തന്നെ ഓര് ആ കാറിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ നിൽക്കേന്. ഓൾക്ക് ഭയങ്കര വിഷമമായിക്കണ് കേട്ടോ ഓര് പോണ. പിന്നെ ഞങ്ങളവിടെ ഒറ്റയ്ക്കേന്. അതുകൊണ്ട് ഓള് കണ്ട് വിഷമിച്ചിരിക്കേന്. പിന്നെ ഞങ്ങളവിടെ ഒറ്റയ്ക്ക് കുറച്ച് നേരം ഓർക്കൊക്കെ ടാറ്റ കൊടുത്ത് തന്നു. പിന്നെ ഞങ്ങൾ ഒറ്റക്കായി. പിന്നെ ഞങ്ങളും പോവാൻ വിചാരിച്ചാണ്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളും വണ്ടി ഇറങ്ങി. ഞങ്ങളിങ്ങനെ വണ്ടി കാത്തുക്കുമ്പോൾ ഉമ്മമ്മ ഉണ്ടായി ഞങ്ങളൊപ്പം കൊണ്ടുപോക്കാൻ വന്നിന്. ഉമ്മമ്മക്ക് ഭയങ്കര പനി. ഇപ്പോൾ ഉമ്മമ്മ ഇനി ഒറ്റയ്ക്കേക്കാരം. ഇനി ഞങ്ങൾ പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങോട്ട് പോന്ന്. പിന്നെ ഞങ്ങൾ ബസ് കയറാൻ കാത്ത് പിന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഇരുന്ന് പിന്നെ ഞങ്ങൾ പെരിയേക്കാണ്ട് പോയി ഗൈസ്. അവിടെ ഞങ്ങൾക്ക് വിഷമമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye.
തൊട്ടില.